ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പത്ത്. പദ്ധതിപടല വർണ്ണനം. ഗർഗാചാര്യ മഹർഷി ഗോപീയൂഥത്തിന് എങ്ങനെയാണ് ബലഭദ്രപഞ്ചാംഗം നൽകിയത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഒരിക്കൽ ഗർഗാ ഗർഗാചാര്യ മഹർഷി കാളിന്ദിയിൽ സ്നാനം ചെയ്തുകഴിഞ്ഞ് ധ്യാനത്തിലിരിക്കെ നാഗകന്യാഗോപികമാർ അദ്ദേഹത്തിനോട് ബലഭദ്രപ്രാപ്തിക്കുള്ള മാർഗം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ബലഭദ്ര പദ്ധതി പടലം, സ്തോത്രം, കവചം, സഹസ്രനാമം എന്നിവ അവർക്ക് ഉപദേശിച്ചു. ബലഭദ്രൻ ഏതിനാലാണോ പ്രസന്നനാകുന്നത് അതാണ് രാമമാർഗം. സത്സംഗത്താൽ ഭക്തിയും ഗുരുശിക്ഷണത്താൽ സിദ്ധിയും ഉണ്ടാകുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് രാമകൃഷ്ണമന്ത്രം ജപിച്ച് ഗുരുവിനെയും ഭൂമിയെയും വന്ദിച്ച് അംഗശുദ്ധി വരുത്തി കുശാസനത്തിൽ ഇരുന്ന് കൈകൾ മടിയിൽ ചേർത്ത് നാസാഗ്രത്തിൽ ദൃഷ്ടി ഉറപ്പിച്ചിരു ദൃഷ്ടി ഉറപ്പിച്ച് ബലഭദ്രനെ ധ്യാനിക്കുക. ബാഹ്യാന്തരശുദ്ധികളോടെ ക്രോധലോഭാദികൾ ഉപേക്ഷിച്ച് ഒരു നേരം നിവേദ്യം മാത്രം ഭക്ഷിച്ച് രണ്ടു പ്രാവശ്യം മാത്രം ജലപാനവും ചെയ്ത് വെള്ളവസ്ത്രം ധരിച്ച് നിലത്ത് കിടന്ന് ഏകാഗ്രധ്യാനത്തിൽ ഇരിക്കുക. ഇതാണ് ബലഭദ്ര പദ്ധതി. ഇനി പറയുന്നതാണ് ബലഭദ്ര പടലം. ഓം ക്ലീം കാളിന്ദീഭേദനായ സങ്കർഷണായ സ്വാഹ എന്നിങ്ങനെയുള്ള ഷോഡശ ഷോഡശാക്ഷരീ മന്ത്രം ഒരു ലക്ഷത്തി പതിനാറായിരം തവണ ജപിക്കുക. അതിനുശേഷം മുപ്പത്തിരണ്ട് ദളങ്ങളുള്ള പത്മം കർണിക കേസരങ്ങളോടുകൂടെ അഞ്ച് വർണ്ണങ്ങളിൽ ഇട്ട് അതിൽ സ്വർണ്ണസിംഹാസനത്തിൽ ബലഭദ്രനെ ആവാഹിച്ച് അർച്ചിക്കുക. പിന്നീട് മന്ത്രസഹിതം ശിഖ ബന്ധിച്ച് മന്ത്രം കൊണ്ട് ആവാഹിക്കണം. അനന്തരം മന്ത്രത്തോടു കൂടിത്തന്നെ ആസനം, പാദ്യം, അർഘ്യം, സ്നാനം, മധുപർക്കം, ധൂപം, ദീപം, യജ്ഞോപവീതം, നൈവേദ്യം, വസ്ത്രഭൂഷണം, ഗന്ധം, പുഷ്പം, അക്ഷതം, പുഷ്പാഞ്ജലി, ആരതി, താംബൂലം എന്നിവ അർപ്പിച്ച് ഓം വിഷ്ണുവേ മധുസൂദനായ വാമനായ ത്രിവിക്രമായ ശ്രീരാധായ ശ്രീധരായ ഹൃഷീകേശായ പത്മനാഭായ ദാമോദരായ സങ്കർഷണായ വാസുദേവായ പ്രദ്യുമ്നായ അനിരുദ്ധായ അധോക്ഷജായ പുരുഷോത്തമായ ശ്രീകൃഷ്ണായ നമ എന്ന് ജപിക്കുക. ഇതെല്ലാം ജപിക്കേണ്ടതും ചെയ്യേണ്ടതും ഒരു ഗുരുവിൻ്റെ ഉദ്ദേശത്തോടു കൂടെ ഗുരുവിൻ്റെ ഉപദേശത്താൽ മാത്രമാണ്. ഈ മന്ത്രത്താൽ പാദം, ഗുൽഭം, ജാനു, ഊരു, കടി, ഉദരം, പാർശ്വം, പൃഷ്ഠം, ഭുജം, കന്ധരം, നേത്രം, ശിരസ് എന്നീ അംഗങ്ങൾ സ്മരിച്ച് വേറെ വേറെ പൂജയാമി എന്ന് കൂടി ജപിക്കുക. പിന്നീട് ശംഖം, ചക്രം, ഗദ, പത്മ, പദ്മം, അസി, ധനുസ്, ബാണം, ഹലം, മുസലം, കൗസ്തുഭം, വനമാല, ശ്രീവത്സം, പീതാംബരം, നീലാംബരം, വംശി, വേത്രം, ഗരുഡധ്വജം, താലധ്വജം, രഥം, ദാരുകൻ, സുമതി, കുമുദൻ, അക്ഷൻ, ശ്രീദാമാദികൾ. ഇവരെയെല്ലാം ചതുർത്ഥ്യന്തം വെച്ച് നമ എന്നുകൂടി ചൊല്ലി നമസ്കരിക്കണം. ഇങ്ങനെ ശംഖായ നമ, ചക്രായ നമ, അങ്ങനെ. ഇതുപോലെ വിശ്വക്സേനൻ, വേദവ്യാസൻ, ദുർഗ, വിനായകൻ, ദിക്പാലകന്മാർ, നവഗ്രഹങ്ങൾ എന്നിവരെയെല്ലാം അതാത് സ്ഥാനത്ത് പൂജിക്കണം. പിന്നെ യഥാവിധി അഗ്നിയെ പൂജിക്കുക. അതിനുശേഷം മൂലമന്ത്രത്തിൽ ആജ്യാഹുതികളും ദ്യോതാക്ഷരമന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ അങ്ങനെ എണ്ണായിരവും ചതുർവ്യൂഹമന്ത്രത്താൽ എണ്ണായിരവും ആജ്യാഹുതികൾ ചെയ്യണം. പിന്നീട് അഗ്നിപ്രദക്ഷിണം, ആചാര്യദക്ഷിണ, ബ്രാഹ്മണ നഗരവാസികൾക്ക് ഭോജനം, ആചാര്യ നമസ്കാരം എന്നിവ നടത്തണം. ഇതാണ് ബലഭദ്ര പാടൽ ബലഭദ്ര പടലം. പിന്നീട് വേദവ്യാസകൃതവും കൈവല്യപ്രദവുമായ ബലഭദ്രസ്തവരാജൻ എന്ന രാമസ്തോത്രം ചൊല്ലണം. ദേവാദിദേവ ഭഗവൻ ഭഗവതി തസ്യ ഗനം സ്വജനം ധനം എന്നിങ്ങനെ ചൊല്ലണം. ദേവാദിദേവ ഭഗവൻ തുടങ്ങി ഭഗവതി ഭവതീ തസ്യ ജനം ഭവതീ തസ്യ ഗനം സ്വജനം ധനം എന്നിങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഇനി കവചവർണ്ണനമാണ്. അനന്തരം ബലഭദ്ര കവചം ജപിക്കണം. സ്നാനാന്തരം വെള്ളപ്പട്ടുടുത്ത് കുശാസനത്തിലിരുന്ന് മന്ത്രമാർജനം ചെയ്ത് കുശ കൊണ്ടുള്ള പവിത്രം ധരിച്ച് ബലഭദ്രനെ സ്മരിച്ചു കൊണ്ടാണ് കവചം ധരിക്കേണ്ടത്. ഗോലോകാധിപനും പരമേശ്വരനുമായ ഭവാൻ ഭഗവാൻ ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിക്കട്ടെ. മൂർധാവിൽ ഭൂമിയെ ധരിക്കുന്ന ഭഗവാൻ ഭൂമിയിൽ എന്നെ രക്ഷിക്കട്ടെ. സൈന്യമധ്യത്തിൽ ശീരപാണിയും യുദ്ധത്തിൽ ഹലായുധനും ദുർഗത്തിൽ മുസലിയും വനത്തിൽ ആദിദേവനും എന്നെ രക്ഷിക്കട്ടെ. ജലത്തിൽ കാളിന്ദി ഭേദകനും അഗ്നിയിൽ നീലാംബരനും വായുവിൽ രാമനും ആകാശത്ത് ബലനും സമുദ്രത്തിൽ അന്തകനും എന്നെ രക്ഷിക്കട്ടെ. പർവ്വതത്തിൽ വാസുദേവനും മഹാവിവാദങ്ങളിൽ സഹസ്രശീർഷനും രോഗത്തിൽ രോഹിണിയെയും വിപത്തുകളിൽ കാമപാലനും എന്നെ രക്ഷിക്കട്ടെ. ധേനുകാരി കാമത്തിൽ നിന്നും ദ്വിവിധാരി ക്രോധത്തിൽ നിന്നും ബല്വലാരി ലോഭത്തിൽ നിന്നും മഗധാരി മോഹത്തിൽ നിന്നും എന്നെ രക്ഷിക്കട്ടെ. കാലത്ത് വൃഷ്ണിപ്രവരനും പൂർവാഹ്നത്തിൽ മധുരാപുരേശനും മധ്യാഹ്നത്തിൽ ഗോപസഖനും അപരാഹ്നത്തിൽ സ്വരാട് ഭഗവാനും എന്നെ രക്ഷിക്കട്ടെ.
ഫണീന്ദ്രൻ സായങ്കാലത്തും പരാൽപരൻ പ്രദോഷത്തിലും ദുരന്തവീര്യൻ രാത്രിയിലും ഉഷസ്സിലും എന്നെ രക്ഷിക്കട്ടെ. വിദിക്കുകളിൽ രേവതീപതിയും ദിക്കുകളിൽ പ്രലംബാരിയും യദൂദോഹൻ അധോഭാഗത്തും ബലഭദ്രൻ ഊർധ്വഭാഗത്തും ബലദേവൻ എല്ലാ ഭാഗങ്ങളിലും എന്നെ രക്ഷിക്കട്ടെ. അന്തർഭാഗം പുരുഷോത്തമനും ബഹിർഭാഗം നാഗേന്ദ്രലീലനും രക്ഷിക്കട്ടെ. അന്തരാത്മാവും പരിപൂർണനും മഹാബലനുമായ ഭഗവാൻ എന്നെ രക്ഷിക്കട്ടെ. ഈ ബലഭദ്രകവചം ദേവാസുരന്മാരിൽ നിന്നുള്ള ഭയത്തിനു നാശകരവും പാപങ്ങളാകുന്ന വിറകിന് അഗ്നിയും വിഘ്നങ്ങൾക്ക് നാശകരവും ബലത്തിന് ലാഭവും ആകുന്നു. ഇതാണ് ബലഭദ്ര കവചം. ഗർഗാചാര്യനാൽ കാളിന്ദീ തീരത്തിൽ വെച്ച് ഗോപികമാർക്ക് ഉപദേശിക്കപ്പെട്ടു സഹസ്രനാമം, ബലഭദ്ര സഹസ്രനാമം. പ്രാഡ്യുഭാഗൻ ദുര്യോധനനെ അത് കേൾപ്പിച്ചു. ഇത്രയും കേട്ട ദുര്യോധനൻ പ്രാഡ്യുഭാഗമുനിയെ പൂജിച്ച് നമസ്കരിച്ച് മഹർഷി ആശീർവദിച്ച് സ്വന്തം ആശ്രമത്തിലേക്ക് പോയി. സർവാർത്ഥപ്രദമായ ബലഭദ്രഖണ്ഡം പ്രാഡ്യുഭാഗദുര്യോധന സംവാദ രൂപത്തിൽ നാരദ മഹർഷി ബഹുളാശ്വനെ കേൾപ്പിച്ചു. ഇതാണ് എട്ടാമത്തെ ഖണ്ഡമായിട്ടുള്ള ബലഭദ്രഖണ്ഡം. ഇത് ഇത്രയേ ഉള്ളൂ. ഇത് വളരെ ചെറിയൊരു ഖണ്ഡമാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.